നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇക്കഴിഞ്ഞ രാത്രി ഇറാൻ Israel ഇലേക്ക് തൊടുത്തത് ഏകദേശം എഴുപത് മുതൽ നൂറ് വരെ ബാലിസ്റ്റിക് മിസൈലുകൾ. Israel ഇൽ പതിനൊന്ന് പേർ മരിക്കുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇറാനിലെ ആണവ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികൾക്കെതിരെ Israel തുടങ്ങിവച്ച യുദ്ധം ഇപ്പോൾ മാരകമായ തിരിച്ചടിക്ക് ഇറാൻ ഒരുങ്ങുന്നു. ഈ യുദ്ധം തങ്ങളുടെ അസ്തിത്വ ഭീഷണിയായി Israel കാണുന്നു. അതുകൊണ്ട് തന്നെ സമാനതകളില്ലാത്ത യുദ്ധതന്ത്രങ്ങളാണ് അവർ പുറത്തെടുക്കുന്നത്. ഇതുവരെ കളത്തിന് പുറത്തുനിന്ന അമേരിക്കയും ഇപ്പോൾ കളത്തിനുള്ളിലേക്ക് കടന്നു വരുന്നു. ഇറാനിൽ നിന്ന് വിക്ഷേപിച്ച നൂറിലധികം ഡ്രോണുകൾ Israel വ്യോമസേനയും Israel നാവികസേനയും ചേർന്ന് തടഞ്ഞതായി ഞായറാഴ്ച രാത്രി I D F പറഞ്ഞു. ഇറാൻ തൊടുത്ത ഒരൊറ്റ ഡ്രോൺ പോലും ഇതുവരെ Israel ഇലെത്തിയിട്ടില്ല. എന്നാൽ ഇറാനിൽ നിന്ന് അതിശക്തമായി കുതിച്ചു വരുന്ന ബാലിസ്റ്റിക് മിസൈലുകളാണ് Israel ഇൽ വ്യാപകമായ നാശനഷ്ടം സൃഷ്ടിച്ചിരിക്കുന്നത്. ഞായറാഴ്ച ഡസൻ കണക്കിന് ഡ്രോണുകളാണ് ഇറാൻ Israel ഇലേക്ക് തൊടുത്തത്. ഉച്ചകഴിഞ്ഞ് ഒരു മണിക്കൂറിനുള്ളിൽ ഇരുപതെണ്ണം, രാവിലെ ഒരു മണിക്കൂറിനുള്ളിൽ ഏഴെണ്ണം. എന്നാൽ മിക്ക ഡ്രോണുകളും Israel ഇലെത്തുന്നതിന് മുൻപ് തന്നെ തടഞ്ഞിട്ടു. വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും നാവികസേനയുടെ മിസൈൽ ബോട്ടുകളും ഉപയോഗിച്ചാണ് ഡ്രോണുകൾ വെടിവെച്ചിട്ടത്. Israel ഇന് മാരകമായ തിരിച്ചടി നൽകണമെന്നും ഇസ്ലാമിക് ആർമി തങ്ങളെ സഹായിക്കണമെന്നും ഇറാൻ ആവശ്യപ്പെടുന്നു. ഈ യുദ്ധത്തിൽ തങ്ങളെ സഹായിക്കുമെന്ന് ഇറാൻ കരുതുന്ന തുർക്കിയോടും പാകിസ്ഥാനോടുമൊക്കെയാണ് ഇറാന്റെ അഭ്യർത്ഥന. ഇറാഖിലെ ഏറ്റവും വലിയ ഇറാനിയൻ അനുകൂല മിലിഷ്യകളൊന്നായ ഇറാഖി ഹിസ്ബുള്ള ബ്രിഗേഡിന്റെ ജനറൽ സെക്രട്ടറി ഈ യുദ്ധത്തിൽ തങ്ങൾ പങ്കെടുക്കില്ല എന്ന് വ്യക്തമാക്കി. സയണിസ്റ്റ് സംഘടനയെ പിന്തിരിപ്പിക്കാൻ ഇറാൻ ആരുടെയും സൈനിക പിന്തുണ ആവശ്യമില്ല. അവർക്ക് മതിയായ ഉദ്യോഗസ്ഥരും കഴിവുകളുമുണ്ട്. ഈ പോരാട്ടത്തിൽ അമേരിക്ക നേരിട്ടുൾപ്പെട്ടാൽ മേഖലയിലെ അമേരിക്കൻ താൽപ്പര്യങ്ങളെയും താവളങ്ങളെയുമൊക്കെ നേരിട്ട് ലക്ഷ്യം വയ്ക്കുമെന്നാണ് ഇറാൻ ഭയപ്പെടുത്തുന്നത്. ഒരു വശത്ത് ശക്തമായ ആഭ്യന്തര സമ്മർദ്ദം, മറുവശത്ത് Israel പ്രതികരണത്തെക്കുറിച്ചുള്ള ആശങ്ക. അതുകൊണ്ട് തന്നെ ലെബനൻ ഹിസ്ബുള്ളയും ഇപ്പോൾ ആക്രമണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. വരും ദിവസങ്ങളിൽ Israel ഇനെതിരെ കൂടുതൽ ഇറാനിയൻ മിസൈൽ ആക്രമണങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് I D F വ്യക്തമാക്കി. ഞങ്ങൾ ആക്രമിക്കുന്നത് നിസ്സാരക്കാരനായ ഒരു ശത്രുവിനെയല്ല. അതുകൊണ്ട് തന്നെ വെല്ലുവിളി നിറഞ്ഞ ദിവസങ്ങളാണ് ഞങ്ങൾക്ക് മുന്നിലുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിക്ഷേപണങ്ങളും പ്രത്യാഘാതങ്ങളും ഉണ്ടാകും. Israel വ്യോമസേന ഒരു നിമിഷം പോലും ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് I D F വ്യക്തമാക്കുന്നത്. I D F വക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫി ഡെഫ്രിൻ ഞായറാഴ്ച മാധ്യമപ്രവർത്തകരെ കണ്ടു. അദ്ദേഹത്തിന്റെ മുഖത്ത് തികഞ്ഞ ആത്മവിശ്വാസം. മിസൈൽ ആക്രമണമുണ്ടായാൽ പൗരന്മാർ അവരുടെ അപ്പാർട്ട്മെന്റിൽ ഒരു സുരക്ഷിത മുറിയുണ്ടെങ്കിൽ അതിൽ പ്രവേശിക്കണമെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
ഒരു കെട്ടിടത്തിലെ ഷെൽട്ടറിലോ ഒരു കമ്മ്യൂണിറ്റി ഷെൽട്ടറിലോ നിങ്ങൾ അഭയം തേടണം. എന്നാൽ ബാലിസ്റ്റിക് മിസൈലുകളുമായി ഇസ്രയേലിനെ പാഠം പഠിപ്പിക്കാനിറങ്ങിയ ഇറാന് ഇപ്പോൾ കനത്ത തിരിച്ചടിയാണ് Israel നൽകുന്നത്. ഇറാനിയൻ മിസൈലുകളുടെ ആക്രമണം ഇസ്രയേലിന്റെ ബഹുതല പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തെറിഞ്ഞു. എങ്കിലും ചില മിസൈലുകൾ ഇസ്രയേലിൽ പതിച്ചു. ടെല്ലവീവിലും തുറമുഖ നഗരമായ ഹൈഫയിലുമൊക്കെ ഇത് നാശനഷ്ടങ്ങളുണ്ടാക്കി. ഇറാന്റെ പ്രതികാര ആക്രമണങ്ങളിൽ വീടുകളും റെസിഡൻഷ്യൽ കെട്ടിടങ്ങളുമൊക്കെ തകർന്നു. ഇതിനിടയിൽ Israel ഇറാനിലെ മൂന്ന് ഉന്നത ഉദ്യോഗസ്ഥരെ കൂടി വധിച്ചു. Israel തങ്ങളുടെ ലക്ഷ്യം ഇക്കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞു. ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കുക, ഇറാനിൽ ഒരു ഭരണമാറ്റം അടിയന്തരമായി വരുത്തുക. ഇതിനിടയിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാനുള്ള പദ്ധതി Israel തയ്യാറാക്കിയിരുന്നു എന്ന വിവരം പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. എന്നാൽ അവസാന നിമിഷം ട്രംപ് അതിനനുകൂല പച്ചക്കൊടി കാട്ടിയില്ല. മൊസാദ് ഏജന്റുമാർ പരമോന്നത നേതാവിനെ വളഞ്ഞിരുന്നു. കനത്ത ആക്രമണത്തിലൂടെ അലി ഖമേനിയെ കൊലപ്പെടുത്താനുള്ള എല്ലാ സംവിധാനങ്ങളും Israel ഒരുക്കിവെച്ചു. ഇസ്രയേലുമായുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടയിൽ യു എസിനെ ആക്രമിച്ചാൽ അമേരിക്കൻ സൈന്യത്തിന്റെ പൂർണ്ണ ശക്തി ഇറാൻ അനുഭവിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. ഇസ്രയേലിനെതിരെയുള്ള പോരാട്ടത്തിൽ ഒരു ഇസ്ലാമിക സൈന്യം സൃഷ്ടിക്കണമെന്നാണ് ഇറാൻ പറയുന്നത്. തുർക്കി, സൗദി അറേബ്യ, പാകിസ്ഥാൻ, മറ്റ് നിരവധി രാജ്യങ്ങൾ എന്നിവരോട് അടിയന്തരമായി ഇറാൻ സഹായം അഭ്യർത്ഥിച്ചു. ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നിക്കണമെന്നാണ് ആയത്തുള്ള അലി ഖമേനി പറയുന്നത്. വെള്ളിയാഴ്ച മുതൽ നടന്ന ആക്രമണങ്ങളിൽ ഇതിനകം ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഇറാനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ. ആയിരത്തി ഇരുന്നൂറിലധികം ആളുകൾക്ക് പരിക്കേറ്റു. ഇനിയും ഇസ്രായേലിന് നേർക്ക് ആക്രമണത്തിന് ശ്രമിച്ചാൽ ഇറാൻ വാസയോഗ്യമല്ലാത്ത സ്ഥലമായി മാറുമെന്ന് Israel ഓർമ്മപ്പെടുത്തുന്നു. മിഡിൽ ഈസ്റ്റിലെ നിരവധി രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇസ്ലാമിക് ആർമി രൂപീകരിക്കണമെന്നാണ് ഇറാൻ പറയുന്നത്. ഇറാനിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച അഭ്യർത്ഥന മിക്ക ലോകരാജ്യങ്ങൾക്കും മുന്നിൽ വച്ചു. എന്നാൽ നടുക്കുന്ന ആക്രമണങ്ങളാണ് Israel തുടർച്ചയായി ടെഹ്റാനിൽ കാഴ്ചവെക്കുന്നത്. റവല്യൂഷണറി ഗാർഡുകളുടെയും ഇറാനിയൻ സൈന്യത്തിന്റെയും ഖുദ്സ് ഫോഴ്സ് ആസ്ഥാനത്ത് യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയെന്ന് Israel സ്ഥിരീകരിച്ചു. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങളും I D F പുറത്തുവിട്ടു. ഇസ്രായേലിന്റെ ഇന്റലിജൻസ് ഡയറക്ടറേറ്റിൽ നിന്നുള്ള കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ആക്രമണങ്ങൾ I D F ആസൂത്രണം ചെയ്തത്. ഖുദ്സ് പ്രവർത്തകർ മിഡിൽ ഈസ്റ്റിലെ ഇറാനിയൻ ഭരണകൂടത്തിന് പ്രോക്സികൾ വഴി ഇസ്രായേലിനെതിരെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനുള്ള പദ്ധതികൾ മെനഞ്ഞിരുന്നു. മിസൈലുകൾ മഴയായി പെയ്യിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധത്തെ മറികടക്കുകയാണ് ഇറാന്റെ ലക്ഷ്യം. ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിനാണ് ഇറാൻ മുൻതൂക്കം കൊടുക്കുന്നത്. വ്യോമസേനയുടെ ശക്തി ഉപയോഗിച്ച് നേരിട്ട് പോർജറ്റുകൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾക്ക് ഇറാൻ ശ്രമിക്കുന്നില്ല. എന്നാൽ ഇസ്രയേലിന്റെ നീക്കം വ്യക്തമാണ്. ഇറാന്റെ വ്യോമ മേഖല പോലും Israel ഇപ്പോൾ തങ്ങളുടെ അധീനതയിലാക്കിയിരിക്കുന്നു. ഇറാഖിന്റെ വ്യോമമേഖല പൂർണ്ണമായും Israel നിയന്ത്രണത്തിലാണ്. സിറിയ ഉൾപ്പെടെയുള്ള വ്യോമമേഖലകളും Israel തങ്ങളുടെ കാൽക്കീഴിലാക്കി.
ടെഹ്റാനും ടെല്ലവീവിനുമിടയിൽ ഒരു എയർ കോറിഡോർ സൃഷ്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ Israel കുതിക്കുന്നത്. ഈ വ്യോമമാർഗത്തിലൂടെ ചലിക്കുന്ന യുദ്ധവിമാനങ്ങൾക്കെതിരെ പ്രതിരോധ സംവിധാനങ്ങൾ തീർക്കാൻ ഇറാന് കഴിയുന്നില്ല. Israel ഇന്റെ കരുത്താണ് ലോകം കാണുന്നത്. എയർ കോറിഡോർ സൃഷ്ടിച്ചുകൊണ്ട് ടെഹ്റാൻ ചുട്ടരിക്കുന്ന Israel ഇനെയാണ് ലോകം ഭയത്തോടെ നോക്കിക്കാണുന്നത്. ഇറാന്റെ പല ഭാഗങ്ങളിലും തുടർച്ചയായ സ്ഫോടനങ്ങൾ, പല സ്ഥലങ്ങളിലും വ്യോമസേനയുടെ ശക്തമായ ആക്രമണം. നേരിട്ട് ശത്രുവിന്റെ വ്യോമമേഖലയിലെത്തി ആക്രമിച്ച് തകർത്ത് കടന്നു വരികയാണ് Israel ഇന്റെ ശൈലി. അതുതന്നെ അവർ പിന്തുടരുന്നു. Israel നഗരമായ ഹൈഫയിൽ ഇറാൻ നടത്തിയത് മിസൈൽ വർഷമാണ്. ആക്രമണത്തിന് പിന്നാലെ ഹൈഫ നഗരത്തിൽ വലിയ തീപിടുത്തവുമുണ്ടായി. മിസൈൽ ആക്രമണത്തിൽ ഹൈഫയിൽ നിരവധി പേർക്ക് പരിക്കേറ്റുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. Israel ഇലേക്ക് ഇറാന്റെ മിസൈൽ വർഷം ഇനിയും തുടരുമെന്ന് ആയത്തുള്ള അലി ഖമേനി പറയുന്നു. ഹൈഫ നഗരം ആക്രമിക്കുമ്പോൾ മറുവശത്ത് ടെല്ലവീവിലും ശക്തമായ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം തൊടുത്തുവിട്ടു ഇറാൻ. എന്നാൽ Israel തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം കൂടുതൽ മികവുറ്റതാക്കി എന്നവകാശപ്പെടുന്നു. Israel ടെഹ്റാനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാന്റെ ഇന്റലിജൻസ് മേധാവി ഇക്കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടു. ഇന്റലിജൻസ് മേധാവി മുഹമ്മദ് കസേമിയും മറ്റ് രണ്ട് ജനറൽമാരും ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതായി Israel വ്യക്തമാക്കി. ഇറാൻ ഇത് സ്ഥിരീകരിച്ചു. ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെയും ആണവശാസ്ത്രജ്ഞരെയുമൊക്കെ Israel തുടർച്ചയായി നോട്ടമിടുന്നു. ആക്രമണങ്ങളിൽ അവരെ വകവരുത്തുന്നു. അറുപത്തിയഞ്ച് മണിക്കൂർ നീണ്ട Israel ആക്രമണത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി അൻപതോളം ഇറാനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് റവല്യൂഷണറി ഗാർഡ് പറയുന്നത്. Israel ആക്രമണങ്ങൾക്ക് ധീരമായ വിനാശകരമായ മറുപടി ഉണ്ടാകുമെന്ന് അലി ഖമേനി. ഇറാന്റെ ധീരരായ പോരാളികളുടെ വിനാശകരമായ പ്രതികരണത്തിന്റെ വ്യാപ്തി തീർച്ചയായും Israel മനസ്സിലാക്കുമെന്നാണ് പരമോന്നത നേതാവ് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നത്. പരസ്പരമുള്ള മുന്നറിയിപ്പുകളും വെല്ലുവിളിക്കലുകളും അതാണ് മേഖലയിൽ ഇപ്പോൾ ഏറ്റവും ശക്തമായി നടക്കുന്നത്. ഡൊണാൾഡ് ട്രംപും അലി ഖമേനിയും നേർക്കുനേർ വെല്ലുവിളിക്കുന്നു. മറുവശത്ത് നെതന്യാഹുവും ഇറാൻ പരമോന്നത നേതാവും നേർക്കുനേർ മുന്നറിയിപ്പുകൾ കൈമാറുന്നു. ഇറാന്റെ ആണവ ഭീഷണിയും ബാലിസ്റ്റിക് മിസൈൽ ഭീഷണിയും ഇല്ലാതാക്കുന്നതുവരെ തങ്ങൾ പോരാട്ടം തുടരുമെന്ന നിലപാടാണ് നെതന്യാഹു ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ഇറാനിലേത് ലോകത്തിലെ ഏറ്റവും അപകടകരമായ ഭരണകൂടമാണ്. അവരെ ആ സ്ഥാനത്ത് നിന്ന് നീക്കേണ്ടതുണ്ട്. ലോകത്തിലെ ഏറ്റവും അപകടകരമായ ആയുധങ്ങൾ അവരുടെ കയ്യിൽ തുടരാൻ അനുവദിക്കില്ല എന്നതാണ് Israel നിലപാട്. അതിനൊപ്പം ഇപ്പോൾ അമേരിക്കയും ചേർന്നു നിൽക്കുന്നു. Israel ഉം ഇറാനും തമ്മിൽ ഉടനടി ഒരു കരാറിലെത്തണമെന്ന് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ചു പറഞ്ഞു. Israel ഇനും ഇറാനുമിടയിൽ ഉടൻ തന്നെ സമാധാനമുണ്ടാകും. ഇപ്പോൾ നിരവധി ഫോൺ സംഭാഷണങ്ങളും മീറ്റിങ്ങുകളും ഇതിനായി ഞങ്ങൾ മുൻകൈയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്നാൽ ഒരു ശക്തിക്കും തങ്ങളെ തടഞ്ഞു നിർത്താനാവില്ല എന്ന നിലപാടാണ് Israel കൈക്കൊണ്ടിരിക്കുന്നത്. ആണവ മേഖല തകർക്കുമെന്നും സൈനിക നടപടി തുടരുമെന്നും Israel വ്യക്തമാക്കി. ഇറാന്റെ ഉള്ളിലേക്ക് ആഴത്തിൽ നുഴഞ്ഞുകയറി I D F ഇപ്പോൾ നടത്തുന്നത് അതിശക്തമായ ആക്രമണങ്ങൾ. ടെഹ്റാനിലേക്കുള്ള വ്യോമ ഇടനാഴി തന്നെയാണ് ലോകത്തെ ആശ്ചര്യപ്പെടുത്തിയിരിക്കുന്നത്.
ടെഹ്റാനും ടെല്ലവീവിനുമിടയിൽ Israel ഇനെ ഒരു ശക്തിക്കും തടഞ്ഞു നിർത്താൻ ഇപ്പോൾ കഴിയുന്നില്ല. ഇറാന്റെ യാതൊരുവിധ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും അവിടെ പ്രവർത്തന സജ്ജമല്ല ഈ നീക്കത്തെ തടയാൻ. മുൻപ് സിറിയ, ഇറാഖ് തുടങ്ങിയ മേഖലകളിൽ ഇറാൻ വലിയ തോതിൽ റഡാർ പോലുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിരുന്നു. അവയൊക്കെ ഇപ്പോൾ Israel തകർക്കുക മാത്രമല്ല, മേഖല മുഴുവൻ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. ഇറാനിലെ ഡസൻ കണക്കിന് സ്ഥലങ്ങളിലാണ് ഇക്കഴിഞ്ഞ രാത്രി Israel ആക്രമണം നടത്തിയത്. ഊർജ്ജ കേന്ദ്രങ്ങൾ, റഡാർ സംവിധാനങ്ങൾ, ബാലിസ്റ്റിക് മിസൈൽ സംഭരണശാലകൾ, അവയുടെ ലോഞ്ചറുകൾ എന്നിവയുൾപ്പെടെ ഇറാനിലെ ഉന്നത രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ വരെ Israel വധിച്ചു. Israel ഇൽ നിന്ന് ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ അകലെ വടക്ക് കിഴക്കൻ ഇറാനിലെ മഷാദ് വിമാനത്താവളത്തിൽ വെച്ച് ഇറാനിയൻ ഇന്ധനം നിറയ്ക്കുന്ന വിമാനം Israel ആക്രമിച്ചു. ആക്രമണത്തിൽ തീപിടിച്ച് കത്തുന്ന വിമാനത്തിന്റെ ചിത്രങ്ങൾ പിന്നീട് Israel തന്നെ പുറത്തുവിട്ടു. ആക്രമണം ആരംഭിച്ചതിന് ശേഷം ഏറ്റവും ദൂരെയുള്ള ആക്രമണ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു മഷാദ് എയർപോർട്ട് എന്ന് Israel വ്യക്തമാക്കി. തിങ്കളാഴ്ച പുലർച്ചെ മധ്യ ഇറാനിലെ ഉപരിതല മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങൾ തങ്ങൾ ആക്രമിച്ച് തകർത്തുവെന്ന് Israel പറഞ്ഞു. പ്രതീക്ഷിച്ച മിസൈൽ ആക്രമണം നടക്കാതിരിക്കാൻ ഷെൽട്ടറുകൾക്ക് സമീപം തുടരാൻ I D F പറയുന്നു. നമ്മെ നശിപ്പിക്കാൻ വർഷങ്ങളായി ഇറാൻ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്ന അസ്തിത്വ ഭീഷണിയെ സാരമായി നശിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമണം. ഈ ആക്രമണത്തിൽ Israel ഉം അത്ര സുരക്ഷിതമായിരിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങളുടെ അസ്തിത്വ ഭീഷണി ഇല്ലാതാക്കി ഈ രാജ്യത്തെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം Israel ഇനുണ്ട് എന്ന് നെതന്യാഹു പറയുന്നു. ഘടനാപരവും സമഗ്രവും പ്രൊഫഷണലും വികസിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരു പദ്ധതി പ്രകാരമാണ് ഞങ്ങൾ ഇപ്പോൾ ഓപ്പറേഷനുമായി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ടെഹ്റാനിലേക്കുള്ളൊരു വ്യോമ ഇടനാഴി തുറക്കുന്നത് ഞങ്ങൾ പൂർത്തിയാക്കി. വ്യോമസേനാ പൈലറ്റുമാർ വലിയ അപകട സാധ്യതകളോടെയാണ് ഇതുവരെ ടെഹ്റാനിലേക്ക് പറന്നിരുന്നത് എങ്കിൽ ആ വ്യോമ മേഖല കീഴടക്കി തങ്ങൾ ടെഹ്റാനിലേക്ക് ഒരു വായു ഇടനാഴി സൃഷ്ടിച്ചുവെന്നാണ് Israel പറയുന്നത്. ശത്രുക്കൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തേക്ക് നമ്മുടെ സേനാശക്തി എത്തും. ഇറാന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, ആണവ പദ്ധതികൾ വ്യോമസേന കൃത്യതയാർന്ന ആക്രമണങ്ങളിലൂടെ തകർത്തെറിഞ്ഞിരിക്കും. ടെഹ്റാനിലുടനീളമുള്ള വലിയ തോതിൽ മലിനജല ജലപൈപ്പ് സ്ഫോടനങ്ങളും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഷിറാസിലെ ഇറാനിയൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും ആക്രമണങ്ങൾ നടന്നു. ഇറാനിലെ ഡസൻ കണക്കിന് ബാലിസ്റ്റിക് മിസൈൽ ലക്ഷ്യങ്ങളിൽ വ്യോമസേന ബോംബ് വർഷം നടത്തി. ഞായറാഴ്ച രാത്രി ഇറാനിയൻ മാധ്യമങ്ങളും പാർച്ചിനിൽ ഇസ്രയേലി ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാർച്ചിനിലെ ഒരു സജീവ ആണവ കേന്ദ്രം തകർത്തുവെന്നാണ് Israel പറയുന്നത്. മഷാദ് വിമാനത്താവളത്തിന് നേർക്കുള്ള ആക്രമണം ഇറാൻ സ്ഥിരീകരിച്ചു. തിങ്കളാഴ്ച വൈകിട്ടോടെ ഇറാന്റെ ആയുധശേഷി പരമാവധി തകർക്കുകയാണ് തങ്ങൾ ആക്രമണങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് Israel വ്യക്തമാക്കുന്നു. ഒരു ദിവസം മുഴുവൻ നീണ്ട Israel ആക്രമണം, അതും വ്യോമസേനയുടെ നേരിട്ടുള്ള ആക്രമണം. വ്യോമാക്രമണങ്ങളിലൊന്നിൽ ടെഹ്റാനിലെ ഒരു ഇറാൻ വിദേശകാര്യ മന്ത്രാലയ കെട്ടിടം തകർന്നുവെന്ന് ഇറാൻ സ്ഥിരീകരിച്ചു. ടെഹ്റാനിലെ പോലീസ് മേധാവിയുടെ ബിൽഡിംഗും പൂർണ്ണമായും ആക്രമിച്ച് തകർത്തു Israel സൈന്യം. ഇതിനിടയിൽ ടെഹ്റാനിൽ അഞ്ച് കാർ ബോംബുകൾ പൊട്ടിത്തെറിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
പശ്ചിമേഷ്യയിൽ ചോര ചിന്തുന്ന യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇറാനും ഇസ്രയേലും പരസ്പരം കൊമ്പുകോർക്കുമ്പോൾ ലോകരാജ്യങ്ങൾ തരിച്ചു നിൽക്കുന്നു. ഒരു വശത്ത് എണ്ണവിലയുടെ വർധനവ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് കൂടുതൽ പരിഭ്രാന്തി ഉണ്ടാക്കുന്നു. ഇരുവശത്തും നാശം വിതച്ച് പരസ്പരം മിസൈലുകൾ വർഷിക്കുന്നു. എന്നാൽ Israel ഇറാന്റെ വ്യോമമേഖലയിലേക്ക് കുതിച്ചു ചെല്ലുന്നതും ടെഹ്റാൻ നഗരം ചുട്ടെരിക്കുന്നതുമൊക്കെ വ്യത്യസ്തമായ കാഴ്ചകളാണ്. ഇറാനും ഇസ്രയേലും തമ്മിൽ പതിറ്റാണ്ടുകളായി തുടരുന്ന വൈര്യം അതിൻ്റെ മൂർധന്യത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിനിടയിൽ ഇറാൻ ആക്രമണത്തിൽ തകർന്ന നഗരഭാഗങ്ങളിലേക്ക് നെതന്യാഹു സന്ദർശനവും നടത്തി. നെതന്യാഹു രാജ്യം വിട്ട് ഒളിച്ചോടി എന്ന തരത്തിൽ ചില ഇറാൻ മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളുമൊക്കെ പരിഹാസം ചൊരിഞ്ഞിരുന്നു ഇക്കഴിഞ്ഞ ദിവസം. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നത് നിർത്തുകയെന്നതാണ് തങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യം കൈവരിക്കുന്നതുവരെ രൂക്ഷമായ ആക്രമണങ്ങൾ തുടരുമെന്നാണ് ആവർത്തിച്ച് പറയുന്നത് Israel. ടെഹ്റാൻ നഗരം ചുട്ടെരിച്ചുകൊണ്ട് ഇറാനിലെ തന്ത്രപ്രധാന ഭാഗങ്ങളിൽ മനുഷ്യവാസയോഗ്യമല്ലാതാക്കും എന്ന് Israel മുന്നറിയിപ്പ് നൽകുന്നു. അടിയന്തരമായി ഇറാൻ ആയുധം താഴെവയ്ക്കാനാണ് Israel ഇന്റെ ആജ്ഞ. തിങ്കളാഴ്ച പുലർച്ചെ അതിശക്തമായ ആക്രമണ പരമ്പരയ്ക്ക് Israel തുടക്കമിട്ടു. മറുവശത്ത് ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇറാൻ. Israel തങ്ങളുടെ എണ്ണ സംഭരണശാലകളും എണ്ണപ്പാടങ്ങളുമൊക്കെ ആക്രമിച്ചുവെന്ന് ഇറാൻ സമ്മതിച്ചു. പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തിന് പിന്നാലെ ഇറാനിലെ വിദേശകാര്യ മന്ത്രാലയ കെട്ടിടവും ആക്രമണത്തിൽ തകർത്തു Israel. ഇറാന്റെ ഏറ്റവും വലിയ എണ്ണപ്പാടം തകർത്തുകൊണ്ടാണ് Israel കുതിക്കുന്നത്. ശനിയാഴ്ച രാത്രി Israel ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതിവാതക പാടത്താണ് ആക്രമണം നടത്തിയത്. ഇറാന്റെ സാമ്പത്തിക നട്ടെല്ലൊടിക്കുകയായിരുന്നു Israel ലക്ഷ്യമിട്ടത്. ഇറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ വാതക കേന്ദ്രങ്ങളിൽ Israel ആക്രമണം നടത്തിയത് ലോക വ്യാപാര രംഗത്തെ സാരമായി ബാധിക്കും. ഇത്തരത്തിലുള്ള ആദ്യ ആക്രമണമാണ് Israel നടത്തിയത്. സംഘർഷം വർദ്ധിക്കുമെന്ന ഭയം ലോകരാജ്യങ്ങൾക്കിടയിൽ വർദ്ധിക്കാൻ ഇത് കാരണമായി. ശനിയാഴ്ച Israel ആക്രമണത്തിൽ വൻ തീപിടുത്തമുണ്ടായത് ലോകത്തിലെ ഏറ്റവും വലിയ ഗ്യാസ് ഫീൽഡായ സൗത്ത് പാഴ്സി. ഇവിടെ ഉൽപാദനം ഇറാൻ ഭാഗികമായി നിർത്തിവെച്ചു. ഇറാന്റെ ഊർജ്ജ കേന്ദ്രങ്ങൾക്ക് നേരെ Israel നടത്തുന്ന അപ്രതീക്ഷിത ആക്രമണങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക നട്ടെല്ലൊടിക്കും. ആഗോള ഇന്ധനവില കുതിച്ചുയരാൻ ഇത് കാരണമാകും. നിലവിലെ സംഘർഷത്തിന് മുൻപ് ഇറാനിയൻ ഊർജ്ജ സൗകര്യങ്ങൾ ലക്ഷ്യമിടുന്നത് Israel മിക്കവാറും ഒഴിവാക്കിയിരുന്നു. അത്തരം ആക്രമണങ്ങൾ ആഗോള എണ്ണവാതക വിലകൾക്കുണ്ടാക്കുന്ന അപകട സാധ്യതകളെക്കുറിച്ച് യു എസ് പലപ്പോഴും Israel ഇന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. തങ്ങളുടെ ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകാൻ ഇറാൻ ശ്രമിച്ചാൽ ടെഹ്റാൻ കത്തിയെരിയുമെന്ന മുന്നറിയിപ്പാണ് നെതന്യാഹു ആവർത്തിച്ച് നൽകുന്നത്. ഇതേ മുന്നറിയിപ്പ് ഇപ്പോൾ ട്രംപും ഇറാന് നൽകുന്നു. ടെഹ്റാനിലെ ഏറ്റവും വലിയ ഇന്ധന സംഭരണ വിതരണ കേന്ദ്രങ്ങളിലൊന്നായ ഷെഹ്റാൻ എണ്ണ ഡിപ്പോ പൂർണ്ണമായും Israel ആക്രമണത്തിൽ തകർന്നു. പതിനൊന്ന് ടാങ്കുകളിലായി ഏകദേശം ഇരുന്നൂറ്റി അറുപത് ദശലക്ഷം ലിറ്റർ സംഭരണശേഷി ഇതിനുണ്ട്. ടെഹ്റാന്റെ തെക്ക് ഭാഗത്ത് ഷഹർ ഈറെ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ടെഹ്റാൻ റിഫൈനറിക്ക് നേരെയും Israel ആക്രമണം നടത്തി. ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം ബാരൽ ശുദ്ധീകരണ ശേഷിയുണ്ട് ഈ പ്ലാന്റിന്. ഒരു വശത്ത് ഇറാനെയും മറുവശത്ത് ഒമാനെയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിനെയും വിഭജിക്കുന്ന ഹോർമുസ് കടലിടുക്ക്.
ഹോർമൂസ് കടലിടുക്ക് പൂർണ്ണമായും ഇപ്പോൾ Israel വ്യോമസേനയുടെ നിരീക്ഷണത്തിലാണ്. ഇറാനെ അനങ്ങാൻ അനുവദിക്കാത്ത Israel തന്ത്രങ്ങൾക്ക് മുൻപിൽ ബാലിസ്റ്റിക് മിസൈലുകൾ കൊണ്ട് എത്ര ദിവസം പിടിച്ചു നിൽക്കാൻ കഴിയും ഇറാന്? കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.